അസ്സലാമു അലൈക്കും. എന്തുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവർക്കും സുഖമായിട്ടിരിക്കട്ടെ. പിന്നെ എന്തൊക്കെയുണ്ട്? നോമ്പെല്ലാം എങ്ങനെ പോകുന്നു? ക്ഷീണം കാര്യങ്ങളെല്ലാം ഉണ്ടോ? ഡ്യൂട്ടി സമയമെല്ലാം മാറിയോ? ഖത്തറിലെല്ലാം ഡ്യൂട്ടി സമയം മാറിയെന്നല്ലേ എല്ലായിടത്തും. ഇവിടെ പിന്നെ അത്ര പ്രശ്നമില്ല, തണുപ്പായതുകൊണ്ട്. ഇനിയിപ്പോൾ ചൂട് വരാനായ ചൂടായാലാണ് പ്രശ്നങ്ങൾ. അപ്പോൾ വേറെ എന്താണ് വിശേഷം? പിന്നെ നാട്ടിലുള്ളവർക്കെല്ലാം ഇങ്ങനെ നോമ്പെല്ലാം സുഖമായിട്ട് പോകുന്നുണ്ടല്ലോ. പഠിച്ചവനെല്ലാവർക്കും നോമ്പെല്ലാം നല്ലപോലെ എടുക്കാനുള്ള ആയുസ്സും ആഫിയത്തും ആരോഗ്യം തരട്ടെ. അസുഖങ്ങൾ തരാതിരിക്കട്ടെ. അസുഖം തന്നാൽ നമുക്ക് നോമ്പെടുക്കാനൊന്നും പറ്റില്ല. പിന്നെ എന്താണ്, ഇവിടെ സുഖമാണ്, കുഴപ്പമൊന്നുമില്ല, അങ്ങനെ പോകുന്നുണ്ട്. നമ്മൾ ഒരേ കൊല്ലം ഇങ്ങനെ പ്രവാസികൾ പറയും, അടുത്ത നോമ്പിന് നാട്ടിൽ പോകണം, അടുത്ത നോമ്പിന് നാട്ടിൽ പോകണം എന്നല്ല. അത് നമ്മുടെ സ്വപ്നങ്ങൾ മാത്രമാണ്, നടക്കില്ല. അപ്പോൾ കഴിഞ്ഞ ഇപ്പോൾ പോകേണ്ട അവസ്ഥ വന്നുകൊണ്ട് നോമ്പിന് അവിടെ ആയില്ലേ, അവിടെ ആയിരുന്നു, ഞാൻ നാട്ടിലായിരുന്നു. ഇക്കൊല്ലം ഇപ്പോൾ ഞാൻ ഇക്കൊല്ലം പോകണമെന്ന് വിചാരിച്ചു. ഇവിടെ പണി ഉണ്ടാവില്ല, പണി കുറവല്ലേ. പണി ഇപ്പോൾ ഒരു ഫാമിലി ഇപ്പോൾ 10-ാം തീയതി നാട്ടിൽ പോകും, ഓല് അടുത്ത മാസം 5-ാം തീയതി വരുള്ളൂ. അപ്പോൾ പണി കുറവായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ളവർക്കും ഞാൻ വിചാരിച്ചു ഞാൻ നാട്ടിൽ പോയിട്ട് നിൽക്കാമെന്ന്. പക്ഷെ നാട്ടിൽ പോകാനൊരു നിവൃത്തി ഉണ്ടാവില്ല, അതാണ് വിഷയം. അപ്പോൾ നോമ്പിന് നാട്ടിൽ തന്നെയാണ് സുഖം കേട്ടോ. എന്തായാലും നാട്ടിൽ പോവുകയാണ് നല്ലത്. ഇവിടെ ഇങ്ങനെ നമ്മൾ എത്ര ആയാലും നമുക്ക് നോമ്പിന് ടെൻഷനായിരിക്കും, നാടെല്ലാം ഓർത്തിട്ട്. പെരുന്നാൾക്കാണെങ്കിലും എല്ലാവരും അവിടെ ആകുമ്പോൾ എല്ലാവരും അതൊരു സുഖമല്ലേ. ഇങ്ങനെ പെരുന്നാൾക്കെല്ലാം ഇങ്ങനെ പെരുന്നാൾ നിസ്കാരം കഴിഞ്ഞ് നമ്മളെല്ലാവരും വന്ന് പുരയിൽ വന്ന് അയൽവാസികളും കുടുംബങ്ങളും കാര്യങ്ങളെല്ലാം ഇങ്ങനെ കയറി ഇറങ്ങി ഒരു ഗ്ലാസ് പായസമെല്ലാം കുടിച്ച് ചോറെല്ലാം തിന്ന് അതൊരു വല്ലാത്തൊരു സുഖമാണ് കേട്ടോ. ആ സുഖമൊന്നും നമുക്ക് ഈ പ്രവാസികൾക്ക് കിട്ടൂല. എല്ലാം ഒന്ന് ആലോചിച്ച് നോക്കാം. പെരുന്നാൾ നിസ്കാരം കഴിഞ്ഞാൽ എല്ലാവരും കയറി ഇറങ്ങും നമ്മൾ പുരയിലല്ലേ. അപ്പോൾ നമ്മൾ ഓല് വരുമ്പോഴത്തേന് പൊലച്ചൊക്കെ എണീറ്റ് ആദ്യം നമ്മൾ പായസം ഉണ്ടാക്കി വെക്കും. നിസ്കാരം കാര്യമെല്ലാം കഴിഞ്ഞിട്ട് എന്തിന് ഓല് വരുമ്പോൾ അര ഗ്ലാസ്സേ കുടിക്കുകയുള്ളൂ. അര ഗ്ലാസ്സേ എല്ലായിടത്തും പോകേണ്ടതല്ല. അപ്പോൾ അര ഗ്ലാസ് ഒരു ഗ്ലാസ് ആണെങ്കിൽ അത് കുടിച്ച് പിന്നെ ഉച്ചക്ക് വരുന്നോല് ഉച്ചക്ക് വന്ന് ചോറെല്ലാം തിന്ന് കയറി ഇറങ്ങി സലാം പറഞ്ഞ് അതൊരു വല്ലാത്തൊരു ഇതാണ്. നമ്മൾ പിന്നെ നമ്മളെ പണിയെല്ലാം ഒരുക്കിയിട്ട് നമ്മളെല്ലായിടത്തും പോവുക, കുടുംബങ്ങളോട് അയൽവാസികളോടെല്ലാം നമ്മൾ കയറി ഇറങ്ങും. നമ്മളെ ജോലിയെല്ലാം തീർത്ത് പെട്ടെന്ന് പിന്നെ വൈകുന്നേരം കുട്ടികളെയും കൂട്ടിയിട്ട് ഇങ്ങനെ എല്ലായിടത്തും പോവുക, അതൊരു വല്ലാത്തൊരു സുഖമാണല്ലോ. അതല്ലേ നമ്മൾ എനിക്കൊന്ന് ശരിക്കും ഒരുപാട് വർഷം എന്ന് പറഞ്ഞാൽ ഞാൻ നാട്ടിൽ നിന്നിട്ട് മാത്രം എനിക്ക് പിന്നെ ആ ദുബായിൽ നിന്ന് പോയതിന് ശേഷം കിട്ടിയ ആ ഒരു വർഷങ്ങളേ ഉള്ളൂ. പിന്നെ കഴിഞ്ഞ കൊല്ലം പിന്നെ ആശുപത്രിയിലായിരുന്നു. അതുകൊണ്ട് പെരുന്നാൾ നോമ്പെല്ലാം ഞങ്ങൾ ആശുപത്രിയിലായിരുന്നു. അപ്പോൾ അത് ഓർക്കാൻ മാത്രമൊന്നുമില്ല, സങ്കടം തന്നെ ഉള്ളൊരു നോമ്പും പെരുന്നാളല്ലായിരുന്നു. ഇപ്പം നമ്മൾ ഖത്തറിൽ ഇവിടെ പിന്നെ ഒരു കാര്യമുണ്ട്, എത്ര നമുക്ക് ഇപ്പം നമ്മളൊന്ന് നേരം വൈകി വന്നാലും നമുക്ക് ഫുഡ് കിട്ടും കേട്ടോ. ഫുഡ് ഇപ്പോൾ നമുക്ക് വേണ്ടാന്ന് പറഞ്ഞാൽ, ഇന്ന് വേണ്ടാന്ന് പറഞ്ഞാൽ ഓല് കൊണ്ടുത്തരാതിരിക്കുള്ളൂ. നമുക്ക് ഫുഡിനൊന്നും ഈ ഖത്തറിൽ ഒരു പഞ്ചമില്ല, ഒരാൾക്കില്ല. എല്ലായിടത്തും ഷെഡ് കെട്ടി, ഞാൻ പറഞ്ഞില്ല, എല്ലായിടത്തും ആ കെട്ടിയിട്ട് പള്ളീന്റെ മുന്നിലും അതേപോലെ നമ്മളിവിടെ ഒരുപാട് ഫ്രിഡ്ജുകളുണ്ട്. ആ ഫ്രിഡ്ജിന്റെ അവിടെയാണെങ്കിലും എല്ലാ ആൾക്കാരും ഇങ്ങനെ വൈകുന്നേരം ഇങ്ങനെ നിന്ന് എല്ലാവർക്കും പിന്നെ ഫുഡ് കൊടുക്കും. പിന്നെ നോമ്പ് തുറക്കാനായിട്ടുള്ള സ്ഥലങ്ങളുണ്ട്. അപ്പോൾ പിന്നെ അൽഹംദുലില്ലാ ഇവിടെ ആരും നോമ്പിന് ഫുഡില്ല അല്ല പൈസ ഇല്ല എന്ന് പറഞ്ഞാൽ ആരും ഇവിടെ ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. ഇഷ്ടംമാതിരി ഫുഡ് കിട്ടും നമുക്കിവിടെ. അപ്പോൾ ഞാനെന്താ പറഞ്ഞു വരുന്നതെന്ന് പറഞ്ഞാൽ, നമുക്ക് വേണമെങ്കിൽ മാത്രം ഫുഡ് വാങ്ങുക. ഒരാളും ഫുഡ് വേസ്റ്റാക്കി കളയരുത്. ഒരാളും നമുക്ക് കഴിക്കാൻ വയ്യാതെ എനിക്ക് ഫുഡ് വേണമെന്ന് പറഞ്ഞാൽ നമ്മൾ വാങ്ങി വെച്ചിട്ട് കാര്യമില്ല. നമ്മൾ കഴിക്കുന്ന ഉറപ്പുണ്ടെങ്കിൽ മാത്രം ഫുഡ് വാങ്ങുക. അതല്ലെങ്കിൽ ഓല് പാവം വേറെ ആർക്കെങ്കിലും ഒരു നേരം വിശപ്പ് മാറ്റാനുള്ള ആർക്കെങ്കിലും കൊടുത്താൽ അൽഹംദുലില്ലാ അത് ആവും. അതുകൊണ്ടാണ് പറയുന്നത്, ആരും വാങ്ങി ഇത് പിന്നെ ഫ്രിഡ്ജിൽ വെക്കാനോ അല്ലെങ്കിൽ അത് അവിടെ വെക്കട്ടെ എന്ന് പറഞ്ഞ് അത് നാളെ കളയലേ ഉണ്ടാവുള്ളൂ. അപ്പോൾ വേണ്ടത് മാത്രം എന്താക്കുക, നമ്മൾ വേണമെങ്കിൽ മാത്രം വാങ്ങി വെക്കുക. ഞാനങ്ങനെയുണ്ട് കേട്ടോ. ഓല് ഫുഡ് വേണമെന്ന് ചോദിച്ചാൽ ഞാൻ വേണ്ടെങ്കിൽ വേണ്ട, ഇന്ന് വേണ്ട, നാളെ മതി എന്ന് പറയും. അപ്പോൾ നമ്മൾ ഫുഡ് വേണമെങ്കിൽ മാത്രം ഫുഡ് വാങ്ങുക, ഒരിക്കലും വേസ്റ്റാക്കി കളിക്കരുത്. ഇന്നല്ലേ നമ്മളെന്ന് പറഞ്ഞാൽ ഒരു വിഷമങ്ങളും അറിയുന്നില്ല. നോമ്പാണെങ്കിലും നോമ്പല്ലെങ്കിലും ഒന്നും ഫുഡിന് നമ്മളൊരു വിഷമങ്ങളും അറിയണില്ല. ഇത് കിട്ടാത്ത എത്രയോ ആൾക്കാരുണ്ട് അല്ലേ? അപ്പോൾ അതുകൊണ്ടാണ് പറയണത്, ആരും ഫുഡ് വേസ്റ്റാക്കരുത്. ഫുഡ് വേണമെങ്കിൽ മാത്രം വാങ്ങി കഴിക്കുക, അല്ലാത്തോല് വാങ്ങാതിരിക്കുക. അപ്പോൾ നമ്മളെ ഞാൻ പറയാൻ കാരണം എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ എല്ലാം കച്ചറന്റെ അവിടെ എല്ലാം ഉണ്ട് ഇഷ്ടംമാതിരി ഫുഡ് ഉണ്ടാവും. അപ്പം നമുക്ക് കാണുമ്പോൾ കച്ചറപ്പെട്ടിന്റെ അവിടെ എല്ലാം ചിലപ്പോൾ ഇങ്ങനെ ഉണ്ടാവും. അപ്പോൾ നമുക്ക് കാണുമ്പോഴല്ലോ സങ്കടമായിരിക്കും അത്. അതുകൊണ്ടാണ് പറയുന്നത്, ആരും ഫുഡ് വാങ്ങി വേസ്റ്റാക്കരുത്. പിന്നെ എനിക്കിവിടെ സുഖമാണ്, നിങ്ങൾക്ക് സുഖമാവട്ടെ. പെരുന്നാളും നോമ്പെല്ലാം നല്ലപോലെ പോട്ടെ, റാഹത്തായിട്ടേറ്റവും പഠിച്ചോണ്ട് നമ്മളെ കൊണ്ടുപോട്ടെ. പിന്നെ അപ്പോൾ പെരുന്നാൾക്ക് ആരെങ്കിലും പോകുന്നുണ്ടോ? ഖത്തറിൽ, ദുബായിൽ, സൗദിയിലുള്ളവരെല്ലാം ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും പെരുന്നാൾക്ക് നാട്ടിലേക്ക് പോകുന്നുണ്ടോ? ടിക്കറ്റിന് നല്ല പൈസ ആയിരിക്കില്ലേ? ഇവിടെ ഈ മാർച്ചിൽ ടിക്കറ്റിന് കുറവുണ്ട് കേട്ടോ. പക്ഷേ പിറ്റത്തെ മാസം ഭയങ്കര പൈസ, മെയ്യിൽ ഭയങ്കര പൈസ, ജൂണിൽ ഭയങ്കര പൈസ, അടുക്കാൻ പറ്റാത്ത പൈസയാണ്. ഭയങ്കര ടിക്കറ്റിന് പൈസ കാണിക്കുന്നുണ്ട്. പക്ഷെ മാർച്ചിൽ കുറച്ച് 20-ന്റെ ഉള്ളിലെടുക്കുകയാണെങ്കിൽ ടിക്കറ്റിന് വില കുറവുണ്ട്, ഈ മാർച്ചിൽ മാത്രം കേട്ടോ. പിന്നെ അടുത്ത മാസമെല്ലാം വില കൂടി കൂടി തന്നെ നിൽക്കുന്നുണ്ട്. മെയ്യിൽ പിന്നെ നല്ല പൈസ ഉണ്ട്. അപ്പോൾ ഇത്രയുള്ളൂ, ഇങ്ങനെയെല്ലാമാണ്. ഞാനിപ്പോൾ പാസ്പോർട്ട് പുതുക്കാൻ കൊടുത്തിട്ട് കുറേ ആയി. 9-ാം തീയതി വന്ന ഒരു മാസമായി. ഇപ്പോൾ കുറച്ച് താമസം പിടിക്കുന്നുണ്ട് പറഞ്ഞാൽ അതും കിട്ടിയിട്ടില്ല. അപ്പം അങ്ങനെയെല്ലാം ഉണ്ട്. പിന്നെ വേറെ എന്താ വിശേഷം? സുഖമല്ലേ? എല്ലാവരും സുഖമായിട്ടിരിക്കുക, നല്ല പോലെ ദുആ ചെയ്യുക, നല്ല മനസ്സോടെ നമ്മൾ നോമ്പെല്ലാം എടുക്കുക, നല്ല മനസ്സോടെ നിൽക്കുക. പഠിച്ചവനെല്ലാവർക്കും നല്ല മനസ്സെല്ലാം തരട്ടെ. പിന്നെന്താ, അപ്പോൾ വേറെന്താ പറയുന്നത്, ഞാനിപ്പോൾ പൊരികളൊന്നും ഉണ്ടാക്കലില്ല കേട്ടോ. പൊരികളൊന്നും ഉണ്ടാക്കൽ നിർത്തി. എന്താന്ന് പറഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് പണി കിട്ടും, നോമ്പ് കഴിയുമ്പോഴത്തേന് നമ്മളൊരു അസുഖമായിട്ട് മാറും. അപ്പോൾ ഇപ്പോൾ ഞാൻ എന്താ ചെയ്യാന്ന് പറഞ്ഞാൽ ഫ്രൂട്ട്സും കാര്യങ്ങളും മാത്രം ഇട്ട് നോമ്പ് തുറക്കും. പിന്നെ ആരോ ചോദിച്ച് താത്ത ജ്യൂസ് കുടിക്കലില്ലെന്ന്. ഞാൻ ജ്യൂസ് അടിക്കലും ഇല്ല കേട്ടോ. ഞാൻ ജ്യൂസും അടിക്കലില്ല, ചായ ഇല്ല. ചായ എനിക്ക് ചിലപ്പോൾ ഒരു തലവേദന വരും, അപ്പോൾ ഒരു ചായ കുടിക്കും, അല്ലാതെ ചായ ഇല്ല. ഞാൻ വെറും ചൂടുവെള്ളം മാത്രം കുടിക്കുന്ന ഒരാളാണ്. ചായ കുടിക്കും ഞാൻ, എനിക്കൊരു തോന്നലുണ്ട് എനിക്കൊന്ന് ചായ കുടിക്കണമെന്ന്, അപ്പം മാത്രമേ കുടിക്കുകയുള്ളൂ. അപ്പോൾ ഞാൻ ഫ്രൂട്ട്സും കാര്യങ്ങളെല്ലാം ആക്കിയിട്ട് ഇപ്പോൾ നോമ്പ് തുറക്കും. എന്നിട്ട് പിന്നെ എന്താക്കും, ദോശ എന്തെങ്കിലും ചുട്ടിട്ട് അത് തിന്നും. പൊലച്ചക്ക് ഒരു 4 മണിക്ക് എണീക്കും. 4 മണിക്ക് എണീച്ചിട്ട് പിന്നെ ഒരു പിടി ചോറും തിന്നും. അതാണിപ്പോൾ എന്റെ നോമ്പ് നോക്കുന്നത്. എണ്ണക്കടി തിന്നാൽ നമ്മൾ ചിലപ്പോൾ നമുക്ക് എന്താക്കും, ഒരു മാസം കഴിഞ്ഞാൽ എന്തെങ്കിലും അസുഖങ്ങൾ വന്നു ചേരും. അത്രയും എണ്ണക്കടി തിന്നണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ 2-3 ദിവസം ഉണ്ടാക്കിയിട്ടുള്ളൂ, പിന്നെ ഞാനത് ഒഴിവാക്കി. അപ്പോൾ ഇത്രയല്ലേ ഉള്ളൂ താത്താന്റെ വിശേഷം. അപ്പം നിങ്ങൾക്ക് സുഖമായിട്ട് ആരെങ്കിലെല്ലാം നാട്ടിൽ പോകുന്നുണ്ടെങ്കിൽ അറിയിക്കുക. എല്ലാ എല്ലാ വിശേഷം കമൻറ്റ് ചെയ്യ്. ആ പഴയ വീഡിയോ എല്ലാം ഇട്ട് കണ്ട് സപ്പോർട്ടെല്ലാം ചെയ്യ്. അപ്പോൾ എല്ലാവരോടും സ്നേഹത്തോടെ അസ്സലാമു അലൈക്കും.